ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്ന കാര്യം, നമ്മളിപ്പോ കാര്യം ഇതൊക്കെ പറഞ്ഞാലും അന്ന് വലിയ ഉരുളൻ പാറക്കല്ലുകൾ വരിക, അന്നത്തെ അരയന്ന വള്ളം, ആ പാട്ടി ഇവര് തുഴഞ്ഞങ്ങോട്ട് പോകുന്ന വള്ളം, മാന്, കടുവ, ഈ ശ്രീരാമേട്ടന്റെ ആശ്രമത്തിലൊക്കെ ചില സിംഹമൊക്കെ വിളിക്കുമ്പോ ഓടലും പോകലും ഒക്കെ ആയിട്ട് അല്ലേ, എന്തൊരു പടമാണ് അതിനകത്തുള്ള ആ പടം.
ഉഹ്. അതെ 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 അതെ. ആ
അതിനകത്ത് ആ പാട്ടിൽ ആ കരിങ്കല്ലിൽ വരച്ചിരിക്കുന്ന പല ചിത്രങ്ങളും ഭരതേട്ടൻ വരച്ചാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതൊക്കെ ഭരതേട്ടൻ വരച്ചതാണ്. ആർട്ട് ഡയറക്ടർ കൃഷ്ണമൂർത്തിയാണ്.
ഈ പാറ ആ
ആർട്ട് ഡയറക്ടർ കൃഷ്ണമൂർത്തിയാണെങ്കിലും അതിൻ്റെ മറ്റ് സ്കെച്ചസ്, ഈ
ആ
അല്ല, ഈ ഭരതേട്ടൻ്റെ വേറൊരു കാര്യം അറിയാം, നമ്മൾ പല ഇംഗ്ലീഷ് പടങ്ങളിലൊക്കെ കേട്ടിട്ടുള്ളൂ, ഈ പാറ കഷ്ണം നമുക്ക് ഫീൽ ചെയ്യുന്നത് അതിൻ്റെ സൈസ് കൊണ്ട്.
ചിത്രങ്ങളൊക്കെ ഭരതേട്ടൻ്റെ.
അത് വല്ല ആർട്ടിസ്റ്റിക് പക്ഷെ ഒറിജിനൽ പാറ ഒന്നും ആവണില്ല, പക്ഷെ അത് ഒറിജിനൽ പാറ പോലെ തോന്നിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ആ
ബാലാജി സാറിൻ്റെ സ്റ്റുഡിയോ ഉണ്ട്, സുജാത സ്റ്റുഡിയോ, അവിടെയാണ് ഇതിൻ്റെ മിക്സിങ് നടക്കുന്നത്.
ആ ആ
ആ
ഞാൻ വേറൊരു പടത്തിൻ്റെ വർക്കിന് അവിടെ ചെന്നപ്പോൾ ഭയങ്കര പാറകല്ല് വീണു, വലിയ ഉരുളൻ കല്ലുകൾ സ്റ്റുഡിയോൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഫ്ലോറിലേക്ക് ഇടുക ഭരതേട്ടൻ,
ഈ ശബ്ദം എടുക്കാൻ വേണ്ടിയിട്ട്.
കൊടിയുന്ന ഉള്ളിൽ ലക്ഷ്മി നാരായണൻ.
ആ
അല്ല, അത്രയും നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് you feel that ആ റോക്കൊക്കെ വീഴുന്നത് നമുക്ക് തോന്നിക്കുന്നതിന്റെ കാരണം.
പിന്നെ ഭയങ്കര ഭരതേട്ടൻ്റെ ഫ്രെയിമിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ വ്യക്തമായ ധാരണയുണ്ട്. അപ്പം അന്നത്തെ ഈ വൈശാലിയൊക്കെ ഇറങ്ങിയ സമയത്ത് ഈ സിനിമാസ്കോപ്പ് വന്ന സമയമാണ്.
ആ
അപ്പോൾ ഒരു ഡയറക്ടറുടെ ഭയങ്കര ഡ്രീമാണ് ഒരു സിനിമാസ്കോപ്പ് പടം ചെയ്യാന്നുള്ളത്. അപ്പം അന്ന് ഭരതേട്ടന് ഓഫർ ചെയ്തു, പ്രൊഡ്യൂസർ ഓഫർ ചെയ്തു, അതായത് നമുക്കിത് സിനിമാസ്കോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം മധുവമ്പാട്ടും പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ അത് ശ്രമിക്കാം. ഭരതേട്ടൻ പറഞ്ഞില്ല, എൻ്റെ ഫ്രെയിം വൈശാലിയുടെ frame thirty five M M ആണ്.
ആ
അതാണ് ആ ഒരു ഡയറക്ടറുടെ
അത്
കൺസീവ് ചെയ്ത്
അന്നൊരു ഡയറക്ടർ.
അത് പതിനഞ്ച് കൊല്ലം മുമ്പേ ആലോചിച്ച് വെച്ചേക്കുന്നത് അതിനകത്താണ്.
ആ അതെ.
അപ്പൊ ഇത്രയും നമ്മൾ ആ പ്രൊഡ്യൂസറെ പടത്തിന്റെ വലിപ്പമൊക്കെ പറയുന്ന സാഹചര്യത്തിൽ നമ്മൾ അറ്റ്ലസ് രാമചന്ദ്രൻ സാറിനെ കൂടി ഈ അവസരത്തിൽ ഒന്ന് ഓർക്കേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അദ്ദേഹമാണ് അന്ന് വൈശാലി രാമചന്ദ്രൻ എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്.
അതെ,
ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക വഴി അത്രയും വലിയൊരു പടം അന്ന് അതുപോലെ ചെയ്തത് അദ്ദേഹമാണ്. അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഓർക്കുന്നു.
ഞാൻ ഭരതേട്ടൻ്റെ സിനിമ സിനിമകളുടെ ആരാധകൻ എന്ന നിലയ്ക്കാണ് അവിടെ ഇരിക്കുന്നത്. അതായത് വലിയ പണക്കാരുടെയോ വലിയ വലിയ സെറ്റുകൾ ഇട്ടിട്ട് വലിയ വീട്, വലിയ കാറ്, ഒരു മിഡിൽ ക്ലാസ്സിന് മുകളിലുള്ള സമ്പന്നന്മാരുടെ സിനിമകളില്ല. അതെല്ലാം മിഡിൽ ക്ലാസ്സിനും അതിന് താഴെയുള്ളവരുടെ സിനിമകളാണ്. ഏതെടുത്ത് നോക്കിയോളൂ, പ്രയാണം, ഒരു അമ്പലത്തിലെ മേൽശാന്തി, ഒരു പ്രണയം, അവിടെ ആരവം, തകര, ചാമരം, ലോറി, അങ്ങനെ വരുന്ന സിനിമകളെല്ലാം നോക്കിക്കോളൂ.
ആ
വെങ്കലം, അമരം.
ആ
അമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളുടെയാണ്.
ആ
വെങ്കലം എന്ന് പറഞ്ഞാൽ വെങ്കലപാത്ര തൊഴിലാളികളുടെ സിനിമ.
ബെഞ്ച് മാർക്കാണ് ആ വെങ്കലപാത്രമാണ്. ഇതേ ആള് തന്നെ അന്ന് സമയത്ത് ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ദേവരാഗം എന്ന് പറയുന്ന പടം നാല് സംസ്ഥാനങ്ങളിൽ അന്നിറങ്ങുന്ന പടമാണ്.
തീർച്ചയായിട്ടും
നാല് സംസ്ഥാനം. ഇപ്പൊ നമ്മുടെ ഇവിടെ നിന്നൊരു പാട്ടുകാരനോ ഡയറക്ടറോ ഒക്കെ ഇന്നത്തെ കാലത്ത് ഒരു പടം ഹിറ്റായി, അയാൾക്ക് തമിഴിൽ നിന്നൊരു ഓഫർ കിട്ടി, അയാൾ തമിഴ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് വലിയ വാർത്തയാണ്. ഇവിടെ നിന്നൊരു ഡയറക്ടർ തമിഴ് പിന്നെ അന്ന് തേവർ മകനൊക്കെ അന്ന് അവിടെ സംസ്ഥാനം വിട്ടുള്ള പരിപാടികളാണ്.
പിന്നെ തീർച്ചയായിട്ടും ആ
അന്നേ ഇവിടം വിട്ടിട്ടുള്ള എല്ലാ ഭാഷകളിലും പടം ചെയ്യാൻ പോകുന്ന രീതിയിലുള്ള ആ
വൻ പരിപാടിയാണ് ഈ തേവർ മകൻ. അതായത് ശിവാജി സാറ് ആ ഷൂട്ടിങ്ങിന് ഇടയ്ക്ക് പറയാണ്, എൻ്റെ സിനിമയ്ക്ക് സെറ്റ് പെയിൻറ്റ് ചെയ്തിരുന്ന ആർട്ട് അസിസ്റ്റൻ്റാണ് എൻ്റെ ഈ സിനിമയുടെ ഡയറക്ടർ. അത് വളരെ അഭിമാനത്തോടു കൂടിയാണ് ശിവാജി സാർ പറയുന്നത്. അന്ത ആള് താൻ ഇപ്പോൾ വളർന്ന എൻ്റെ ഡയറക്ടർ ശിവാജി സാർ പറഞ്ഞു.
ആ.
അതെ.
ഉം.